ഹായ് ഹലോ എല്ലാവർക്കും ARYANZZ CHANNEL-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. വൈകുന്നേരത്തെ കുറച്ച് കാഴ്ചകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ ആണിത്. വളരെ ചെറിയ വീഡിയോ ആണ്. പിന്നെ നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾ തുടർന്നും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാനും അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ആദ്യം തന്നെ വീടൊക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്കി ബെഡ്ഷീറ്റൊക്കെ വിരിച്ചിടുന്ന കാഴ്ചയാണ് കാണുന്നത്. 2-3 ദിവസം കൂടുമ്പോഴാണ് നമ്മൾ ബെഡ്ഷീറ്റ് ചേഞ്ച് ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മളിത് വെയിലത്ത് ഇട്ട് ഉണക്കുന്ന പരിപാടിയുണ്ട്. പില്ലോ ബെഡ്ഷീറ്റൊക്കെ വെയിലത്തിട്ട് ഉണക്കുന്ന പരിപാടിയുണ്ട്. ഉച്ചയ്ക്കെടുത്ത് വെയിലത്തിടും, വൈകുന്നേരം ആകുമ്പോഴത്തേക്കിനും എടുത്ത് തിരിച്ച് ബെഡിൽ തന്നെ എല്ലാം സെറ്റ് ചെയ്യും. നമ്മളുടെ ഡൈനിങ് ടേബിളിൻ്റെ ചെയർ എപ്പോഴും ഇങ്ങനെ തന്നെ ആയിരിക്കും വെച്ചിട്ടുണ്ടാവുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നേരെ വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും കുഞ്ഞുങ്ങൾ ഡൈനിങ് ടേബിളിൻ്റെ മുകളിൽ തന്നെ ആയിരിക്കും. അപ്പോൾ അവരെ ഇറക്കലായിരിക്കും നമ്മളുടെ പരിപാടി. അതുകൊണ്ട് നമ്മൾ ചെയർ ഇങ്ങനെ തന്നെയാണ് എപ്പോഴും സൂക്ഷിക്കാറുള്ളത്. അപ്പോൾ അതാ ഞാൻ എടുത്തുകൊണ്ട് വന്ന ഈർക്കിൽ ചൂലിൻ്റെ ഈർക്കിലെല്ലാം വാരി വിതറി അവിടെ ഇട്ടു. അവിടെ ഒരു വഴക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനതെടുത്ത് തിരിച്ചെല്ലാം സെറ്റ് ചെയ്ത് ബാക്കിയുള്ള വീടിൻ്റെ ഭാഗങ്ങളൊക്കെ തൂക്കുകയാണ്. കുഞ്ഞു മക്കളായതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ടെൻഷനാണ്. അപകടകരമായ സാധനങ്ങളൊക്കെ താഴെ അവർക്ക് കൈ എത്തുന്നിടത്ത് ഇരിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ എനിക്ക് അപ്പോഴത്തേക്കിനും ഭയങ്കര ടെൻഷനാണ്. അതുകൊണ്ട് കത്തി, ലോഷന്, അതുപോലെ എന്തെങ്കിലുമൊക്കെ ക്രീം കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉള്ളത് എപ്പോഴും നമ്മൾ ടോപ്പിൽ തന്നെ സൂക്ഷിക്കാനാണ് ശ്രമിക്കാറുള്ളത്. അതുപോലെ തന്നെ ചെയറ് മിക്കതും നമ്മളിങ്ങനെ തന്നെയാണ് സൂക്ഷിക്കുന്നത്. ഈ ചെയറ് എടുത്ത് നേരെ വെച്ച് കയറാൻ അവർ മെനക്കെടാറില്ല. പക്ഷേ നേരെ ഇരുന്നാൽ അപ്പോൾ വലിഞ്ഞ് അതിൻ്റെ മുകളിൽ കയറും. നമ്മുടെ കണ്ണൊന്ന് തെറ്റുന്ന സെക്കൻഡുകൾ മതി അവർ അപകടങ്ങൾ ഉണ്ടാക്കി വെക്കാൻ. അപ്പോൾ കഴിവതും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ഉയരത്തിൽ തന്നെ എടുത്ത് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അത് പിന്നെ ചെയ്യാം എന്ന് വെക്കുന്ന നേരത്തായിരിക്കും അവർ അപകടം ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളുടെ കണ്ണിൽ പെടുന്ന സമയത്ത് തന്നെ നമ്മളത് ചെയ്യുക. ഓരോ ന്യൂസുകളൊക്കെ നമുക്ക് മനസ്സിനൊട്ട് ശക്തിയില്ലാതാണ് നമ്മൾ കേട്ടു പോകുന്നത് പോലും. കംപ്ലീറ്റ് കേട്ടിരിക്കാനുള്ള ശക്തിയൊന്നും നമുക്ക് കിട്ടാറില്ല. അപ്പോൾ ഇനിയെങ്കിലും ഇങ്ങനെയുള്ള അപകടങ്ങളൊന്നും ഉണ്ടാവാതിരിക്കട്ടെ. അതുപോലെ തന്നെ ബാത്റൂമൊക്കെ നമ്മൾ പ്രോപ്പറായിട്ട് ക്ലോസ് ചെയ്ത് തന്നെ ഇടുക. അവരെ ആ ഭാഗത്തേക്ക് പോവാതെ തന്നെ പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പേടിപ്പിച്ചൊക്കെ നിർത്തുക. അപ്പോൾ നമ്മൾ വൈകുന്നേരത്തേക്ക് ചായയൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ആ അച്ഛനും അമ്മയ്ക്കൊക്കെ കൊടുത്തു. അതുപോലെ കുഞ്ഞുങ്ങൾക്ക് പാലാണ് കൊടുക്കുന്നത്, അതും മാറ്റി വെച്ച് അവർക്ക് കൊടുത്തു. ഇതിനിടയ്ക്ക് ഒരാൾ വിശക്കുന്നെന്ന് പറഞ്ഞ് വന്നിട്ട് തൈരും പഞ്ചസാരയും അതുപോലെ ചോറും കൂടെ കൂട്ടി കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇടയ്ക്കൊക്കെ അങ്ങനെ കൊടുക്കാറുണ്ട്.
പിന്നെ നമ്മൾ മുറ്റം കൂടെ തൂത്ത് വൃത്തിയാക്കുകയാണ്. അപ്പോൾ ഇതും കൂടെ കഴിയുമ്പോഴത്തേക്കിനും നമ്മളുടെ ഏകദേശം ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങൾ തീർന്നിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മളോട് കൂട്ടുവിടാനായിട്ട് മറക്കണ്ട. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. Thanks for watching.